േ അപ്രളി അല്ലേ മുതലാളി അല്ല ഇത് ആരാ ഇത് ഇത്താത്ത എന്താ അവിടെ തന്നെ നിന്നുകളു കഴിപ്പതി പുറത്ത് കാത്തു നിൽക്കാൻ മാത്രം ഇതന്യ എന്റെ വീടാ നദിയാ െ ഒന്ന് കണ്ടിട്ടും വെണ്ടിയിട്ടും കാലം എത്ര ആയി വരി ഒന്ന് വരണമെന്നോ കാണമെന്നോ ഒക്കെ വിചാരിക്കാഞ്ഞിട്ടല്ല പറയാൻ ഇത്ര അടുത്ത എന്നാലെന്താ ഒരു നൂറുകൂട്ടം കാര്യങ്ങളല്ലേ അല്ല ഇത്താത്തക്കിർക്കും ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാല്ലോ ആ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടും വണ്ടി ഇരിക്കാം എന്ന് പറഞ്ഞാൽ അതെന്റെ ഒരു സന്തോഷമല്ലേ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു മണിക്ക് പള്ളിക്കുന്നു പോകാട കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് ഇനിയും പോവാം പക്ഷേ ഇതങ്ങനെയാണോ ഈ ഒരു സന്തോഷം അനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അങ്ങനെ കഴിഞ്ഞവരാ ഞാനും വലിയ വീട്ടിലെ പാപ്പുട്ടിക്കായി നീയും ഈ ഇരിക്കുന്ന നദിയ മോളും രണ്ടും രണ്ടായിരുന്നില്ല പാപ്പുട്ടിക്കായിക്കും എനക്കും എരട്ടപെറ്റ മക്കളായിരുന്നു ഞാൻ ആലോചിച്ചതാ പക്ഷേ ഇപ്പൊ തോന്നോ പറയാതിരുന്ന അതാവും വലിയ തെറ്റെന്ന് ബാപ്പച്ചി മരിക്കുന്നതിന് മുൻപും അതിന് ശേഷം ഉണ്ടായതൊക്കെ അറിയാലോ അത് പോട്ടെ ഇപ്പൊ പക്ഷെ തീരെ നിവൃത്തിയില്ലാത്തോണ്ടാ ബാങ്കുകാർ ഇന്നലെയും വന്നിരുന്നു ബാപ്പച്ചിയുടെ ചികിത്സയ്ക്ക് മറ്റും വേണ്ടി എടുത്ത ലോണാണ് ഇപ്പോ പലിശ അടക്കം പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയുണ്ടെന്നാണ് പറഞ്ഞത് മരിച്ചത് ആ വീട്ടിൽ വെച്ചാണ് ഞാൻ ജനിച്ചു വളർന്ന വീട് ആ വീട് ജപ്തി ചെയ്ത് പോവാന്ന് പറഞ്ഞ പഴയ കാര്യങ്ങളൊക്കെ പോട്ടെ അബുബക്രെ അബുബക്ര പറഞ്ഞ ആ സ്നേഹം ഓർത്തിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യണം കഥകൾ പലതും ാണ് കണ്ണീരാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും ഇല്ലാത്ത അവകാശം ഞാൻ പറയാം അബൂബക്കർ മോനാലേ ഞങ്ങൾ വന്നത് പഴങ്കഥ പറഞ്ഞ അവകാശം സ്ഥാപിക്കാനല്ല നിങ്ങളെങ്ങനെ പേടിക്കുന്നുണ്ടാവും കാരണം ആ പഴം കഥ വെറും കഥയല്ല എന്നുള്ള കാര്യം മറ്റാരെക്കാളും അറിയാവുന്നത് നിങ്ങൾ കാണില്ല എന്നാലും അതിന്റെ പേരിൽ ഒരു അവകാശം ചോദിക്കാൻ വന്നതല്ല ഞാനും എന്റെ ഉമ്മയും അത് ചോദിക്കാനും സ്ഥാപിക്കാനും ആണെങ്കിൽ അതിനുള്ള വഴി എനിക്കറിയാം ഞാനിത് ചെയ്യും സമയമാകുമ്പോ വാ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ പഠിക്കപ്പുറത്ത് നിർത്തി കാര്യം പറഞ്ഞു വിടാനുള്ളതിന് പകരം വീട്ടിൽ കയറ്റി സൽസരിച്ച ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം ഇല്ലെങ്കിലോ ണെങ്കിൽ ജപ്തിയും മോൻ വിചാരിച്ചാലും മതി പക്ഷെ അതിന് ആണുങ്ങളെ ആണുങ്ങളായിട്ട് കാണാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാണോ ആണുങ്ങളെ വഴിയിലൂടെ പോകുന്ന രണ്ട് പെണ്ണുങ്ങളെ തടഞ്ഞു നിർത്തി വീരവാദം പറയാൻ ഈ കിങ്കരന്മാരുടെ അകമ്പടിയോടെ വന്ന നീയാണോ ആണ് അതോ െ പോലും ചതിക്കാൻ പഠിക്കാത്ത ഒരുപാട് ചിലച്ചാലുണ്ടല്ലോ വെട്ടി എറിഞ്ഞ് കടപ്പുറത്തെ കാക്കുകൾ കറിഞ്ഞു കൊടുക്കും ഞാൻ അതോടെ തീരും വലിയ വീട്ടിൽ ബാപ്പുട്ടിയുടെ പരമ്പര ഇതിപ്പോ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതുകൊണ്ടോ നമ്മൾ ആരെങ്കിലും അവിടെ ചെന്ന് അന്വേഷിച്ചതുകൊണ്ടോ സംഭവിക്കാൻ പോകുന്നില്ല അവരൊക്കെ ആളുകളാ ഇല്ല സർ അങ്ങനെ ഏത് റൌഡിക്ക് ഏത് പെണ്ണിനും ഏത് വീട്ടിലും ഏത് അസമയത്തും കയറിച്ചല്ല അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനല്ലേ പോലീസ് സ്റ്റേഷനും നിയമവും കോടതി എനിക്ക് പുതിയ എസ് ഐ ഒന്ന് കാണണം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോളാം എന്ത് പരാതിയാണെങ്കിലും എന്നോട് പറയാം അകത്തിരിക്കാം എന്റെ മുറിയിൽ അപിള്ളേർ ആ കംപ്ലൈന്റ് എന്റെ മുറിയിൽ എത്തിച്ചേക്കാം അറയ്ക്കൽ അബൂബക്കർ ഹാജി മകൻ ഷെറീഫ് അവനെ ഞാൻ നോക്കിക്കോളാം അവന് ഈ കംപ്ലൈന്റ് ധാരാളം മതി പക്ഷെ അത് മാത്രം പോരല്ലോ ഈ പറഞ്ഞ അബൂബക്കർ ഹാജിയുടെ കേസിലൂടെ നമുക്കൊന്ന് തെറ്റില്ലേ പ്രതികാരത്തിന് വേണ്ടിയോ കൈവിട്ട സ്വത്ത് തിരിച്ചെടുക്കാനോ അല്ല സർ സ്വന്തം വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയല്ല ഞങ്ങൾ അതെങ്കിലും അതെങ്കിലൊന്നും ഒഴിവാക്കാനായ ഇതിനൊരു വഴി കാണിച്ചതെന്ന പടച്ചോ അനുഗ്രഹിക്കും എന്റെ കുട്ടിയെ പോലീസും പണി എന്നാ മോളും ഞാൻ

പോലെ മതി കൂടെ കാര്യം എന്തായാലും ിപ്പ സ്റ്റേഷനിൽ വരാൻ ബുദ്ധിമുട്ടുണ്ട് ഡോക്ടറെ ഒന്ന് കാണണം ഒരു ചെക്കപ്പ് ഏതായാലും പുതിയ സബ് ഇൻസ്പെക്ടർ വന്നിട്ട് ആദ്യം വിളിപ്പിച്ചതല്ലേ ഷെരീഫേ ഒന്ന് അതുപോലെ പോയി ഏമാനെ ഒന്ന് മുഖം കാണിച്ചിട്ട് വാ കാണിച്ചിട്ടുവാൻ കാ മിസ്റ്റർ അബൂബക്കർ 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 ഹാജി ഹാജി ഞാൻ ഇരിക്കണം അല്ല ഹാജിയുടെ മോൻ അതെന്നാ പണിയാ മോനെ അല്ല അപ്പനെ വിളിക്കാനാണല്ലോ ഞാൻ ആളെ അയച്ചത് ഉപ്പാക്ക് വരാൻ പറ്റില്ല അതുകൊണ്ട് എന്നെ അയച്ചത് അതെന്ന പരിപാടിയാ അപ്പന് പകരം മോനെ കൊണ്ടുവന്ന് കാണിച്ചാ എങ്ങനെയാ ശരിയാകുന്നേ റയിലായാലും പോലീസ് ലോക്കപ്പിലായാലും വാപ്പ കിടക്കേണ്ടടുത്ത് വാപ്പ തന്നെ കിടക്കണം ശരിയാകത്തില്ല അതുകൊണ്ട് താൻ ചെല്ലു എന്നിട്ട് അങ്ങേരോട് ഇങ്ങനെ വരാൻ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരേണ്ടി വരും വലിയ പരിചയം പിള്ള സാറൊന്ന് പറഞ്ഞു മനസ്സായി കൊടുക്കൽ അബൂബക്കർ ഹാജിയുടെ മോൻ അഞ്ചെട്ട് ബോഡി ഗാർഡുകളെ ചുറ്റും നിക്കാനുണ്ടെങ്കിൽ റോഡേ കൂടെ പോകുന്ന ഏത് പെണ്ണിന്റെയും കൈകേറി പിടിക്കാൻ മാത്രം ധീരൻ അതിനുള്ളത് നിനക്ക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് ഇപ്പൊ നീ പോ എന്നിട്ട് ചെക്കപ്പിന് പോയിരിക്കുന്ന നിന്റെ വാപ്പേനോട് ചെന്ന് പറ അറയ്ക്കൽ അബൂബക്കർ ഹാജിയല്ല ചത്തുപോയ അയാളുടെ വാപ്പേം വാപ്പേന്റെ വാപ്പ എഴുന്നേറ്റ് വരും സോളമം വിളിച്ച അതിനുള്ള ആവാഹന മന്ത്രമൊക്കെ പഠിച്ചിട്ടാണ് ഈ പണിക്കിറങ്ങിയിരിക്കുന്നത് അവനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു തിരുവനന്തപുരം മുതൽ കാസർകോട്ട് വരെ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല ഇങ്ങോട്ട് വന്നതും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ടാണ് ആ വരട്ടെ നമുക്ക് നോക്കാം നോക്കാനൊന്നുമില്ല പ ചെയ്യേണ്ട പണിയൊക്കെ എനിക്കറിയാം കയ്യോ കാലോ ഏതെങ്കിലും ഏതെങ്കിലുമൊന്നും ഞാൻ എടുക്കും അതിന് വലിയ സമയമൊന്നും വേണ്ട ഞാൻ ഒരുപാട് കേട്ടു ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ബദിയെടുക്കെ പറ്റിയ ഒരു വ്യക്തമായ പിക്ചർ എനിക്ക് കിട്ടിയായിരുന്നു ഇവിടുത്തെ ജീവിതത്തെ പറ്റി ജനങ്ങളെ പറ്റി ഈ ജനങ്ങൾക്കെല്ലാം അബൂബക്കർ ഹാജിയെ പറ്റി ക്ഷമിക്കണം എന്റെ ഒരു ആദ്യം നേരെ ഓപ്പോസിറ്റ് ആയ ഒരു ഇമേജ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കമ്പനി ആവാന്നുള്ളത് അതിനെ ഹബീബനെ സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചത് മുതലാളി വരികയിലാ എന്നുള്ള കാര്യം എനിക്ക് അച്ചറ്റല്ലയോ പിന്നെ മോനെ ഞാനൊന്ന് ഇളക്കി നോക്കിയതാ പക്ഷേ പോര കേട്ടോ ഇളകുമല്ല പറഞ്ഞിങ്ങ് പോരുകയും ചെയ്തു എന്തോന്ന് ഷെറീഫ് അറയ്ക്കൽ അബൂബക്കറിന്റെ മോനെന്ന് പറയുന്നതിനും വേണ്ടായ ഒരു ചങ്കർപ്പക്കാൻ സ്വർണ്ണക്കരണ്ടിയും വായിൽ വെച്ചുകൊണ്ട് ജനിച്ച മക്കളല്ലേ കൊണ്ടാ മതി കുടിക്കാൻ എന്താ എന്ത് പെണ്ണ് ഇതാ ഞാൻ പറയുന്ന അബൂബക്കർ ഹാജി ഇനിയും ലോകം കണ്ടിട്ടില്ലെന്ന് ഹൈക്കോർട്ടും സുപ്രീംകോർട്ടും ഒന്നും അല്ല അതിനേക്കാൾ വലിയ കോടതിയാണ് ഈ നാട്ടിലെ പത്രങ്ങളും പിന്നെ ചില ഈ വനിതാ സംഘടനകളൊക്കെ അവരുടെ എങ്ങാനും കയ്യിലിത് കിട്ടിയ സ്വത്ത് അങ്ങനെയും തിരിച്ചു കൊടുത്താലും വേണ്ടൂല്ല ചെവിതല കേട്ടാ മതി മതിയെന്നോ മുതലാളിക്ക് അവരാണ് ഇപ്പഴേ ഐസ്ക്രീമും കോപ്പുമൊക്കെ സെറ്റിൽ ചെയ്തിട്ട് പുതിയൊരു ഇഷ്യൂവിന് വേണ്ടി വലയം വെച്ച് കാത്തിരിക്കുക നല്ല സോളിഡ് എവിഡൻസ് എന്തെല്ലാമോ ആ പെങ്കൊച്ച കയ്യിലുണ്ട് എന്നതാന്ന് പറഞ്ഞില്ലേലും അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കത് ഉറപ്പാ പിന്നെ ഈ പറയുന്ന സംഘടനക്കാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് ഒരു തെളിവും വേണ്ട നാറ്റിച്ച് കളയുമെല്ലാം കൂടെ ഒന്നുകിൽ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ ഭീഷണി കൊണ്ട് ഏത് വഴിക്കായാലും അവളെ കൊണ്ട് ആദ്യം ആ പരാതി പിൻവലിപ്പിക്കണം അനുനയിപ്പിച്ചിട്ടൊന്നും അത് ഞാൻ രംഗം വിട്ടിട്ട് മതി കാര്യങ്ങൾ എന്റെ വഴിക്ക് ഞാൻ ശരിയാക്കി തരാം ഏത് വഴിന്നൊന്നും നിങ്ങൾ അറിയണ്ട ബാപ്പൂട്ടി മുതലാളിയുടെ സ്വത്തിനെ പറ്റി നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ അതെന്തായാലും ഉണ്ടാക്കിയത് ചില്ലറ എമൗണ്ട് അല്ലല്ലോ അപ്പോ അത് സമാധാനമായിട്ട് അനുഭവിക്കാൻ ഒരു തുക ചെലവാക്കേണ്ടി വരും അത് എത്രയാണെന്ന് മുതലാളി തീരുമാനിച്ചാൽ മതി ഞാൻ സ്റ്റേഷനിൽ ഉണ്ടാവും ഒരു തുക ഞാൻ കണക്കൊന്നും കണക്ക് ഞാൻ പറയുന്നില്ല പക്ഷെ പണം എപ്പോഴും പണം തന്നെ അവിടെ സെന്റിമെന്റ് ഇല്ല സ്നേഹവും ബന്ധവും ഒന്നുമില്ല അല്ല അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം അതിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമോ അല്ലയോ ഈ നിൽക്കുന്നത് കാശ് കാശ് കൊടുക്കണോപ്പാ ഇവൻ വേണം കാരണം ഓന്റെ കയ്യിൽ മരുന്നുണ്ട് തൽക്കാലം Okay, good night. Good night. Thank you. Thank you. Run down, run down. What a fantastic job! ോ ഈ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് പാറം ചെയ്തവരാണ് ഈ ജന്മത്തിന് ചെയ്തവരൊക്കെ എന്റെ ഒരു വെറുതെ ഇതുവഴി പോയപ്പോഴാ ഓർത്തത് താൻ വർക്ക് ചെയ്യുന്ന സ്കൂളാണല്ലോ അയൽക്കാര് തമ്മിലുള്ള ബന്ധം വെറും പോലീസ് സ്റ്റേഷൻ വഴിക്ക് മാത്രം ആവരുതല്ലോ എന്ന് വിചാരിച്ചു കാക്കി അയച്ച് വെച്ചാൽ ഞാനും ഒരു സാധാരണ മനുഷ്യനാണല്ലോ വിവരങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചായിരുന്നു താൻ പറഞ്ഞ ആ സംഭവം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് പക്ഷെ ഈ കാര്യത്തിൽ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാനോ ഈ അബൂബക്കർ ഹാജിക്കെതിരെ ഒരു മൊഴി തരാനോ ഇവിടെ ആരും തയ്യാറല്ല കാരണം എല്ലാരും എല്ലാവരും പറയുന്നതന്നെ ദർ വെരി ഡേഞ്ചറസ് പിന്നെ കാശിന് കാശുണ്ട് എല്ലായിടത്തും നല്ല പിടിപാടും ഉണ്ട് എനിക്ക് തോന്നിയ ോന്നിയൊരു അഭിപ്രായം ഞാനങ്ങ് പറയുവാ ഒന്ന് ആലോചിച്ചു നോക്കി ഇപ്പൊ ഞാൻ ആ വീട്ടിൽ താമസവും ആമാർക്ക് ഒരു പേടിയാണ് ഇനി ഒരു രാത്രി ഞാനവിടെ ഇല്ലെങ്കിൽ അതുകൊണ്ട് ഒരു കോംപ്രമൈസ് എന്ന നിലയ്ക്ക് കിട്ടുന്ന ചില്ലറയും വാങ്ങിയ പരാതി പിൻവലിക്കുവാണെ ഒരു വാടക വീട്ടിലേക്ക് മാറിയാലും മനസമാധാനമായിട്ട് ജീവിക്കാം എന്നാ പറയുന്നത്

എനിക്ക് വേണ്ട നീ സബ് ഇൻസ്പെക്ടർ സോളമനോടാണ് അത് മറക്കണ്ട സബ് ഇൻസ്പെക്ടർ എന്നത് നിയമത്തിന്റെ അവസാന വാക്കല്ലോ സർ അറയ്ക്കൽ അബൂബക്കർ ഹാജിയുടെ കൈകൾക്ക് ഈ ഷർട്ടിന്റെ പോക്കറ്റ് വരെ നീളമുള്ളൂ അതിനപ്പുറം ഒരുപാട് ലോകമുണ്ട് അത് മുഴുവൻ എത്തിപ്പിടിക്കാനുള്ള നീളം അയാളുടെ കൈകൾക്കില്ല അത് മനസ്സിലാക്കാനുള്ള വലുപ്പം നിങ്ങളുടെ മനസ്സിനുള്ള പിന്നെ ഞാൻ എഴുതിത്തുന്ന പരാതിക്ക് ഇനി വലിയ വിലയൊന്നുമില്ലെന്ന് അറിയാം സാർദിനെ അത് കയറി ചവറ്റുവട്ടീലിട്ടേക്ക് അതിനുവേണ്ടി എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കണമെന്നില്ല ഇത്തിരി ൊരു പുഴു എവിടെ പോയടോ സോളമ തന്റെ അഹംഭാവ് അത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവളോടൊരു മറുപടി പോലും പറയാൻ പറ്റാന്ന് സാർ എന്തൊക്കെയോ ഉണ്ടാക്കി കളയുന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ഒതുങ്ങിയത് ഇല്ലെങ്കി പറ ഒരു രാത്രി മതി എല്ലാം കൂടി ചൂണ്ടിക്കൂട്ടാൻ ഒരു പരാതിയും കൊണ്ട് ഒരാളും വരില്ല എവിടെയും നീ നിയമം കയ്യിലെടുക്കല്ലേ അതിനോട് ഞങ്ങളുണ്ട് പോലീസുകാർ ഓടിയടാ അവൾ എന്നോട് കാണിച്ച താങ്കളാ പക്ഷെ നിങ്ങളോട് വാങ്ങിയ പണത്തിന്റെ നീതി എനിക്ക് നിങ്ങളോട് കാണിക്കണം സർക്കാർ തരുന്ന ശമ്പളത്തിന് സർക്കാരിനോട് അതുകൊണ്ട് എല്ലാം നിയമപ്രകാരമേ നടക്കാവൂ അതെ നടക്കൂ നിന്റെ പേരെന്താ ഈ സൈദന് നാളെ എനിക്കൊന്ന് കിട്ടണം ും മോളെ ദിവസം അഞ്ചു നേരം പഠിച്ചോടെ മുമ്പിലും മുട്ടൂട്ടുണ്ടോ ചെയ്ത തെറ്റിന് എന്നെ എന്നെ അനുഭവിക്കേണ്ടി വരും എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് ആട്ടെ ആട്ടെക്കിപ്പങ്ങനെ ശരീരത്തിനല്ല മനസ്സിനാ കൂടുതൽ എന്നെയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നുള്ള പേടി ഉള്ള വയസ്സായി ഉമ്മയും കൊണ്ട് എവിടെ പോകുന്നുള്ള എനിക്ക്

ഇവിടെയോ ഇവിടെ എന്താ ഇവിടെ അത് വേണ്ട ഇവിടെ കയറി സംസാരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞാൽ അനാവശ്യം പറയരുത് വീട്ടിലേക്ക് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ കയറിയത് എനിക്കാരും കാണണ്ട എന്നെ എന്റെ വീട്ടിൽ വിട്ടാൽ മതി അല്ലെങ്കിൽ വേണ്ട ഞാൻ പൊക്കോളാം എനിക്ക് തന്റെ മുതലാളിയുടെ കാശി വേണ്ട എനിക്കല്ല കാണും വേണ്ട പണിയത് മാറി അങ്ങനെ പോയാലോ എന്നാ പിന്നെ വാങ്ങിയ കാശ് തിരിച്ചെന്നിട്ട് പോശ്നം കാശോടുത്തെല്ലാം പറഞ്ഞു കുറച്ച് കൊണ്ടുവന്ന എന്നിട്ടിപ്പം വാക്ക് മാറിയാലോ അങ്ങനെ എവിടാൻ പറ്റുമോ പറയുന്നത് അബുബക്രാജക്ക് പിന്നെ അബുബക്രാജ് പിന്നാളൊക്കെ മാത്രം മോഞ്ചാ പിന്നെ കാശ് വാങ്ങിയ സൈഡിന്റെ ലോജിലേക്ക് വരൂന്നുള്ളത് എന്നതാ എന്നതാ ഇവിടെ പ്രശ്നം കേസാ സാറേ ഇയാൾ കൊടുത്ത കാശ് വാങ്ങി ഇവള് നിന്റെ കൂടെ വന്ന ലോഡ്ജിലേക്ക് ഇവിടെ ആളും ബകളും കണ്ടപ്പോ ഇവള് പറ്റില്ല എന്ന് പറഞ്ഞു അയാൾ കാശ് തിരിച്ചു വെച്ചു അതേ റാസ്കൽ ഇങ്ങോട്ട് പ്രശ്നോട് നിന്നോട് പ്രത്യേകം പറയണോടെ അറിയും